ഇതിപ്പോ എന്റെ ചെരുപ്പാ പൊട്ടി. ഇത് വീഡിയോ കേട്ടോ. നമുക്ക് ഫസ്റ്റ് ശർക്കര ഉപ്പേരി ട്രൈ ചെയ്യാം guys.
Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എൻ്റെ hitha ബേബീൻ്റെ മാരേജാണ് ഗൈസ്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ആട്ടോ. അപ്പോൾ അവളെ മാരേജാണ് ഗൈസ്, ഞങ്ങളെ കൂട്ടത്തിലുള്ള ആദ്യത്തെ മാരേജ് ആട്ടോ. അപ്പം ഞാനിന്ന് നേരത്തെ കാലത്ത് എണീച്ചതാട്ടോ. അല്ലെങ്കിൽ എൻ്റെ എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നേരത്തെ എണീക്കാൻ എനിക്ക് നല്ലതുപോലെ അറിയാം. അല്ലെങ്കിൽ എനിക്ക് എന്തെന്നറിയില്ല, ഉച്ച കഴിയാതെ എനിക്ക് ഉറങ്ങി എണീക്കാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ജ്യൂസൊക്കെ നല്ല ഉറക്കത്തിലാണ്. ഇങ്ങനെ ഉറങ്ങി എണീച്ച് സൺഡേ ആയതിനെ കൊണ്ട് എല്ലാവരും ഒന്ന് ലേറ്റ് ആയിട്ടാട്ടോ എണീക്കുക. അപ്പോൾ ഞാൻ വേഗം എണീച്ച് എൻ്റെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തു കേട്ടോ.
അപ്പോൾ ഗൈസ്, ഞാൻ പോയി മാറ്റിയിട്ട് വരാം ഗൈസ്, കാരണം സമയം ഇപ്പം തന്നെ എട്ട് മണിയായിട്ട് എനിക്ക് അവിടെ വേഗം എത്തണം. അപ്പം പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നോക്കണ്ട കേട്ടോ, എല്ലാവരും ഉറങ്ങുന്ന തിരക്കില്ല. അപ്പോൾ ഞാനൊരു ഗീ കോഫിയൊക്കെ കുടിച്ചിട്ട് എൻ്റെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് ഗൈസ്. പ്രോപ്പറായിട്ടുള്ളൊരു സ്കിൻ കെയർ ഒന്നും ഫോളോ അപ്പ് ചെയ്യാത്തതിനെ കൊണ്ട് ഫേസൊക്കെ ഭയങ്കര ഭയങ്കര എന്തൊക്കെ ഒരു വൃത്തികേടായിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രബൊക്കെ ചെയ്ത് സെറ്റാക്കി കൊടുക്കാം ഗൈസ്. അപ്പം ഞാൻ പോയിട്ട് സ്ക്രബൊക്കെ ചെയ്ത് തരാം. ഇവിടെ നിന്ന് വാചകം അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് മാരേജ് ഒന്നും ലേറ്റായി പോകും. അതുകൊണ്ട് ഞാൻ വേഗം എൻ്റെ പണികളൊക്കെ കഴിച്ചിട്ട് കുറച്ച് ഇനിയൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കാം ഗൈസ്. ഭയങ്കര ഡെഡ് സ്കിന്നാണ്, ഡെഡ് സ്കിൻ. ഇതൊക്കെ ആദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ടുണ്ടാവില്ല. പക്ഷെ എനിക്കെല്ലാം മൂട്ടിൽ വെച്ച് ചെയ്യണം, അതാണ് എൻ്റെ പ്രത്യേകത ഗൈസ്. അപ്പോൾ ഗൈസ്, ഞാൻ പോയിട്ട് ഫ്രഷായി വരാം ഗൈസ്. ഞാൻ പോയി മേലേക്ക് കഴുകി വരാം. കുളിക്കുന്നില്ല, കുളിച്ച് കഴിഞ്ഞാൽ എൻ്റെ സൗന്ദര്യമൊക്കെ നഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ പോയി മേലെ കഴുകി വരാം. ഇവിടെ ഇരുന്ന് വളവള സംസാരിച്ച് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ പരിപാടിയും ക്യാൻസലായി പോകും. അപ്പോൾ ഞാൻ വേഗം പോയി ഫ്രഷായി വരാം ഗൈസ്.
അപ്പോൾ ഓവർ സംസാരിച്ച് നിൽക്കാൻ നേരമില്ല ഗൈസ്, കാരണം മുഹൂർത്തം വന്നിട്ട് പത്തരക്കാട്ടോ. എനിക്ക് അവിടെ ഒമ്പത് മണിയാകുമ്പോൾ എത്തണം. എനിക്ക് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. പക്ഷേ എൻ്റെ ഫ്രണ്ട്സൊക്കെ കുറച്ച് ദൂരത്തു നിന്നാണ് വരുന്നത്. അപ്പോൾ ഞാൻ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അവർ കയറുന്ന ബസ്സിൻ്റെ പേരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിലോ ഇവിടെ ഫുഡ് പോലും കഴിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഒരുക്കത്തിൽ തന്നെ ആയിരുന്നു. ഞാനിപ്പോൾ മുഖത്ത് മാത്രമല്ല കേട്ടോ, ഡ്രസ്സിലും പൗഡറൊക്കെ ഇടാൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിന്നെ എനിക്ക് വേണ്ടി വല്ലപ്പോഴൊക്കെ ഞാൻ നേരത്തെ കാലത്ത് എണീക്കുമ്പോൾ എനിക്ക് വരുന്നൊരു പ്രശ്നം കേട്ടോ, ഭയങ്കര വൊമിറ്റിങ്ങും തലചുറ്റലൊക്കെ. ഇന്നും പതിവ് പോലെ അത് വന്ന് ഫുഡൊക്കെ എടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് കഴിക്കാനൊന്നും കഴിഞ്ഞില്ല, ഛർദ്ദിക്കാൻ വന്നിട്ട്. അങ്ങനെ പിന്നെ ഇറങ്ങുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. ബസ് സ്റ്റോപ്പിലേക്ക് ഇപ്പായിരുന്നു ഇറക്കി തന്നത്. പിന്നെ അങ്ങോട്ടേക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ കഴിഞ്ഞില്ലേ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാനും ബസ് ഒരേ സമയത്തായിരുന്നു എത്തിയത്. എനിക്ക് ബസ് കിട്ടിയത് തന്നെ ഒരു ഭാഗ്യമായിരുന്നു കേട്ടോ. കയറിയപ്പോൾ തൊട്ടിട്ടാണെങ്കിലും എനിക്ക് ഭയങ്കര വൊമിറ്റ് ചെയ്യാൻ വരുത്തു. പിന്നെ ഇവരൊക്കെ ഒരു സീറ്റിലും ഞാൻ വേറെ സീറ്റിലായി പോയി ഗൈസ്. ആ സങ്കടത്തിലായിരുന്നു കേട്ടോ ഞാൻ. ഇടി വെട്ടിയവൻ്റെ തലയിൽ പാമ്പ് കടിച്ച അവസ്ഥയിലായിരുന്നു കേട്ടോ ഞാൻ വീണ്ടും എത്തിപ്പെട്ടത്.
ആദ്യം പോയപ്പോ hitha ന്റെ ചെരുപ്പ് പൊട്ടിയത്, ഇതിപ്പോ എന്റെ ചെരുപ്പാ പൊട്ടി.
എങ്ങനെ പോയാലും എന്നും കൊണ്ടിട്ടേ പോവുള്ളൂ എന്നുള്ളൊരു മട്ടിലായിരുന്നു കേട്ടോ എൻ്റെ വിധി. എന്തെന്നറിയില്ല, ഞാൻ ഇപ്പം എങ്ങനെ കേട്ടോ ഗൈസ്.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ കല്യാണത്തിന് പോയിട്ട് വരാം ഗൈസ്. അതെ, വീഡിയോ ആണ്.
അപ്പൊ എന്റെ ചെരുപ്പൊക്കെ പൊട്ടി ഗൈസ്. ഞാൻ ചെരുപ്പൊക്കെ മാറ്റി ഞങ്ങളിവിടെ ഓട്ടോക്ക് വെയിറ്റ് ചെയ്യുകയാണ് ഗൈസ്. ഹായ് പറയൂ പറഞ്ഞ.
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ മനസ്സിലൊരു ഇൻറ്റ്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ, ചെരുപ്പ് പൊട്ടാൻ ചാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ആ ചെരുപ്പ് തന്നെ ഇട്ടിട്ടായിരുന്നു വന്നത്. പക്ഷേ എന്നാലും ഒരു പ്രിക്വേഷൻ ഞാൻ വേറെ ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ രക്ഷപ്പെട്ടു ഗൈസ്. ഞാൻ ആ പൊട്ടിയ ചെരുപ്പ് ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ വെച്ചിട്ട് എൻ്റെ ബാഗിലുള്ള ചെരുപ്പ് ഇട്ടിട്ടായിരുന്നു വന്നത്. ഞങ്ങളും ചെക്കൻ്റെ ആൾക്കാരും ഒരേ ടൈമിലായിരുന്നു കേട്ടോ ഇവിടെ എത്തിയത്. അങ്ങനെ പിന്നെ അതാ ഞങ്ങളോട് ഗോർജിയസ് ബ്രൈഡിനെ കണ്ട് നല്ല അടിപൊളിയായിട്ടില്ല ഗൈസ്. അങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്തു, അതൊന്നും പിടിച്ചെടുക്കാനുള്ള ആരോഗ്യമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഭയങ്കര ഫോട്ടോഷൂട്ടൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് ഈ മണ്ഡപത്തിൻ്റെ സെറ്റപ്പൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ അതാ കുറേ ചെറിയ ചെറിയ മക്കളിങ്ങനെ ഹാഫ് സാരിയൊക്കെ എടുത്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എനിക്കെന്താണെന്നറിയില്ല, ഭയങ്കര വൊമിറ്റ് ചെയ്യാൻ വന്നിട്ട് ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ ഞാൻ. പിന്നെ ആ മുല്ലപ്പൂവിൻ്റെ സ്മെല്ലൊന്നും എനിക്ക് പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഇവിടെ ആണെങ്കിൽ ഭയങ്കര ടൈമും എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ബ്രൈഡ് വരാൻ.
അതിനൊന്നും സമയം.
ഗൈസ്, ഹിതേന്റെ കല്യാണം കഴിഞ്ഞു ഗൈസ്.
അതെ ഗൈസ്, ഞങ്ങളെ കൂട്ടത്തിലുള്ള ആദ്യത്തെ മാരേജ് ആണ് ഗൈസ്.
ഹിത മിസ്സിസ് ആയിരിക്കുന്നു ഗൈസ്.
അതെ ഗൈസ്, ഇത് കണ്ടിട്ട് വൈഷ്ണവിക്ക് ഭയങ്കര ആഗ്രഹം ഗൈസ് കല്യാണം കഴിക്കാൻ വേണ്ടിട്ട്. പക്ഷെ ചെക്കനെ കിട്ടായിട്ടാണ് ഗൈസ്.
എനിക്ക് സങ്കടമാണ് ഗൈസ്, എന്റെ ഹിത പോവുകയാണ്.
അതെ ഗൈസ്, ഇവര് രണ്ടുപേര് കരയുകയാണ് ഗൈസ്. വൈഷ്ണവി അല്ല ബിജിഷ് അങ്ങോട്ട് നോക്കി കരയാണ് ഗൈസ്. ചെക്കനെ കിട്ടാത്തതിനെ കൊണ്ട് കരയുകയാണ് ഗൈസ്. വർണ്ണ നോക്കൂ.
ഗൈസ്, ഭയങ്കര കാറ്റ്, ഞങ്ങളിവിടെ പറക്കുകയാണ്.
അതെ ഗൈസ്, ഞങ്ങളിവിടെ പറന്ന എയറിലാണ് ഗൈസ്. എയറോട് എയറാണ്. hitha കരയാണ് ഗൈസ്. വീട് വിട്ടു പോകുന്നതിന്റെ സങ്കടത്തിൽ hitha കരയുകയാണ്.
സ്വന്തം അച്ഛനും അമ്മയും വിട്ടു പോകുന്നതിന്റെ സങ്കടം.
അതെ ഗൈസ്, ഞങ്ങൾ ഇനി നിർത്തുകയാണ്. ഇനി നിർത്തിയില്ലെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് ആരെങ്കിലും അടിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്.
അങ്ങനെ ഗൈസ് ഞങ്ങളുടെ മിസ് hitha മിസ്സസ് hitha Vishnu ലാലായി ഗൈസ്. ലാലുണ്ടെന്നോ എനിക്കറിയില്ല കേട്ടോ. എനിക്ക് പെട്ടെന്ന് ലാലുക കിട്ടിയത്. ഇനി ഇല്ലെങ്കിൽ പോട്ടെ, വിഷ്ണു എന്തായാലും ഉണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ അതൊക്കെ കല്യാണമൊക്കെ കണ്ടതിന് ശേഷം നേരെ ഇവിടെ ഒരു റൂമിൽ കയറി ഭയങ്കര ടച്ച് വർക്കിലാട്ടോ ഇവരൊക്കെ. എനിക്കാണെങ്കിൽ വൊമിറ്റ് ചെയ്യാൻ വന്നിട്ട് ഇരിക്കായിരുന്നു. പിന്നെ ഞാൻ പോയി വൊമിറ്റ് ചെയ്തു കേട്ടോ. അപ്പോഴായിരുന്നു പിന്നെ കുറച്ചൊരു സമാധാനം കിട്ടിയത് ഗൈസ്. പിന്നെ നേരെ പോയത് സദ്യ കഴിക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. കുറച്ച് ടൈമൊക്കെ എടുത്തതിന് ശേഷമായിരുന്നു കേട്ടോ സദ്യ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയത്. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ സദ്യ എൻ്റെ ഫേവറേറ്റ് ആണുള്ളത്. എസ്പെഷ്യലി കല്യാണ സദ്യ കേട്ടോ. സദ്യ മാത്രമല്ല ബിരിയാണി എൻ്റെ ഫേവറേറ്റ് ആട്ടോ. കല്യാണത്തിന് കിട്ടുന്ന സദ്യക്കും ബിരിയാണിക്കും വേറെ തന്നെ ടേസ്റ്റാണ് ഗൈസ്. പിന്നെ ഇവിടെ ദാ ഇലൊക്കെ ഇട്ട് പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുണ്ട് കുറേ കുറേ സാധനങ്ങൾ ഇട്ടു കേട്ടോ. ലൈക്ക് എന്താ പറയുക, നമ്മുടെ ശർക്കര ഉപ്പേരി, കായ വറുത്തത്, പിന്നെ പുളിഞ്ചി, പച്ചടി, കിച്ചടി, തോരന്, അങ്ങനെ എന്തൊക്കെയോ എക്സെട്ര എക്സെട്ര എന്തൊക്കെയോ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇതൊക്കെ എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ.
ഗൈസ്, നമുക്ക് ശർക്കര ശർക്കര വരട്ടി, ശർക്കര എന്താ, ശർക്കര ഉപ്പേരിയല്ല എടി, പൗഡർ അടിയേ എന്റെ മുഖത്ത്.
ടച്ചപ്പ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം ഗൈസ്, അല്ലെങ്കിൽ എന്നെ പോലെ മൂഞ്ചി പോയി ഇതേപോലെ പൗഡർ ഊറി കിടക്കും കേട്ടോ.
നമുക്ക് ഫസ്റ്റ് ശർക്കര ഉപ്പേരി ട്രൈ ചെയ്യാം ഗൈസ്.
നെയ്യും പരിപ്പ് മാത്രം ചോറ് കൂട്ടി ടേസ്റ്റ് നോക്കി, ഭയങ്കര ടേസ്റ്റ്. നെയ്യും പരിപ്പടി, നെയ്യും പരിപ്പ്.
നെയ്യും വരുമോ ഗൈസ്? വിഭവ സമൃദ്ധമായിട്ടുള്ള സദ്യ ഗൈസ്, എല്ലാവരും നോക്കണം. ഫസ്റ്റ് നമുക്ക് പരിപ്പും ഇതും എല്ലാം കൂടി എടുത്ത്, പരിപ്പിൽ ഉപ്പിടണോ?
ഞാൻ എന്തോ വിളിച്ചറിയ കേട്ട്
ആണ്, എന്നാ ഓക്കെ, ശരി ഡൺ. എന്നിട്ട് നമുക്ക് തിന്നാം ഗൈസ്. പായസത്തി ഗൈസ്, രണ്ട് കൂട്ടം പായസത്തി ഗൈസ്. ഇത് ഏത് പായസ? അടപ്രഥമനും ഏതോ ഒരു പായസം ഗൈസ്, പരിപ്പ് പായസം ഗൈസ്. എല്ലാം എത്തി ഗൈസ്. ഇനി ഞാൻ സദ്യ ആസ്വദിച്ച് കഴിച്ചിട്ട് വരാം ഗൈസ്.
എന്തായാലും എൻ്റെ ചുറ്റും ഇരുന്ന ഓൾമോസ്റ്റ് ആൾക്കാർക്ക് ഒരു ഡൗട്ട് അടിച്ചിട്ടുണ്ടാവുമായിരിക്കും കേട്ടോ, എനിക്ക് ചെറിയ എന്തോ തലക്ക് കംപ്ലയിൻറ്റ് ഉണ്ടുള്ളത്. കാരണം എല്ലാവരും ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ മാത്രം ഒറ്റയ്ക്ക് സംസാരിക്കായിരുന്നു കേട്ടോ. ഞാൻ ശരിക്കും സംസാരിക്കില്ലായിരുന്നു, വ്ളോഗ് എടുക്കായിരുന്നു. പക്ഷേ എല്ലാവരും എന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും നല്ല അടിപൊളി സദ്യയായിരുന്നു. സദ്യയൊക്കെ കഴിച്ചാൽ ആ ഒരു ഹെവി ഫീലായിട്ട് ഇങ്ങനെ ഇരിക്കായിരുന്നു കേട്ടോ, റൂമിലൊന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ വൈഷ്ണവി അവളെ മാരേജ് പ്ലാൻസ് ഒക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. മാരേജും സെറ്റായിട്ടില്ല, ചെക്കനും കിട്ടിയിട്ടില്ല. പക്ഷേ എന്നാലും കല്യാണത്തിന് എടുക്കുന്ന സാരിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിരിക്കായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങി hitha ന്റെ അടുത്ത് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പോയി കേട്ടോ.
ഇതെല്ലാം വ്ളോഗിലൊക്കെ
അത് ഞങ്ങൾ വൈഷ്ണവിന്റെ ഡാൻസ് കണ്ടു നടക്കുകയാണ് ഗൈസ്.
ഭയങ്കര ഡാൻസറാണ് ഗൈസ്.
അതെ, നോക്കട്ടെ, മൾട്ടി ടാലന്റഡ് പേഴ്സൺ.
നല്ല
സത്യത്തിൽ നമ്മുടെ വൈഷ്ണവി ഭയങ്കര മൾട്ടി ടാലൻറ്റഡ് ഗേൾ ആട്ടോ ഗൈസ്. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ, വൈഷ്ണവി പറയാൻ പറഞ്ഞിട്ട് ഞാൻ പറയുന്നതാ കേട്ടോ. അങ്ങനെ പിന്നെ നടക്കുമ്പോഴായിരുന്നു ഈ ഒരു പോസ്റ്റിൽ നമ്മുടെ hithaനെയും hithaന്റെ ഹസ്ബൻഡിനെയും കണ്ടത് കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി നിന്നു. പിന്നെ ഇവിടെ ഇങ്ങനെ ഏത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും ആമ്പലും അതേപോലെ തന്നെ വെള്ളമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് അതിൻ്റെ അവിടെ നിന്ന് ഒരു ആമ്പലൊക്കെ നമ്മുടെ ബിജിഷ ചാടി പറിച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പിടിച്ച് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ നടക്കായിരുന്നു കേട്ടോ. ഇവിടുന്ന് നടക്കാൻ കുറച്ച് നല്ല ദൂരമുണ്ട് കേട്ടോ ഓട്ടോ സ്റ്റാൻഡിലേക്ക്. അങ്ങനെ കുറേ ദൂരം നടന്നതിന് ശേഷമായിരുന്നു ഞങ്ങൾക്കൊരു ഓട്ടോ ഒക്കെ കിട്ടിയത്. പിന്നെ എൻ്റെ ചെരുപ്പ് ഭദ്രമായിട്ട് വെച്ച് കൊടുത്തേക്ക് എത്തി. എന്നിട്ട് സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് ഈ ഒരു ഹണി ബോൾ ഗ്രേപ്സും പിന്നെ രണ്ട് ചോക്ലേറ്റൊക്കെ വാങ്ങി. നല്ല ദാഹം ഉണ്ടായിരുന്നു ഗൈസ്, കാരണം നല്ലോണം നടന്നിരുന്നു കേട്ടോ.
എടാ, ഒന്ന് ക്യാമറയിലേക്ക് ആടോ.
മുന്തിരി ഒരു
അതിൽ മുന്തിരി ഉണ്ടാവും ഉള്ളില്.
ദാഹിച്ചിട്ടുണ്ട് പോകുമ്പോ.
അതിനുശേഷം ഞങ്ങൾ നേരെ ബസ്സിലേക്കായിരുന്നു കേട്ടോ കയറിയത്. ബസ്സിലേക്ക് എത്തിയപ്പോൾ പിന്നെ ഫോണൊന്നും പൊന്തിക്കാൻ തന്നെ കഴിയില്ലായിരുന്നു, കാരണം ഞങ്ങൾക്ക് നിൽക്കാൻ സ്ഥലമില്ലായിരുന്നു. അങ്ങനെ പിന്നെ ബസ്സൊക്കെ കയറി അവരവരെ വഴിക്ക് പോയി. ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തി. അങ്ങനെ ഇവിടെ എത്തിയപ്പോൾ എനിക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അപ്പനെ വിളിച്ചു നോക്കിയിട്ട്. അപ്പോൾ അപ്പ വീട്ടിലുണ്ടായപ്പോൾ ഇപ്പം എന്നെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ hitha ന്റെ കല്യാണം എന്തായാലും ഞങ്ങൾ അടിച്ച് പൊളിച്ച് വൈബാക്കിയിട്ടു നല്ല രസമുണ്ടായിരുന്നേ. അപ്പം ഇന്നത്തെ ഒരു ഡേ ഇങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ നെക്സ്റ്റ് വ്ളോഗായിട്ട് വരുന്നതായിരിക്കും. Stay tune guys. Bye, tata, see you.